Zain വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുറ്റം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി ധൃതി പിടിച്ചുള്ള പണിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് പറമ്പിലെ ഒരു കൂട്ടാൻ തന്നെയാണ് ഉച്ചയിലേക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടി വെറുതെ അങ്ങ് ചീത്താക്കി കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് വാഴപ്പിണ്ടി കൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. വാഴപ്പിണ്ടി നമ്മൾ ചെറുതായി അരിഞ്ഞ് അതിൻ്റെ നൂലൊക്കെ കളഞ്ഞ് പച്ചമുളകും ഉപ്പും മാത്രം ചേർത്ത് അല്പം വെളിച്ചെണ്ണയിൽ കടകും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് ഇതുപോലെ നന്നായി വേവിച്ചെടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ചോറിൽ കഴിക്കാൻ വേണ്ടി. നന്നായി നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് ഒരല്പം നേരം നമ്മൾ വേവിച്ചെടുക്കണം. നല്ല ക്ഷമയോടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണിത്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഉപ്പേരിയും മറ്റും ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് അതും ഉണ്ടാക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. എല്ലാവരും ക്ലാസ്സിൽ പോണത് കൊണ്ട് തന്നെ രാവിലെ 9 മണിക്ക് മുമ്പ് എല്ലാ ജോലിയും തീരണം. സെയിനും മറ്റുള്ള മക്കളെല്ലാവരും സ്കൂളിലേക്കും വലിയ മകൾ PSCക്ക് ചേർന്നിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലൊരു തിരക്കായിരിക്കും രാവിലെ. കറിയായിട്ടിന്ന് വെണ്ടക്ക തക്കാളിയും കൂടെ മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. വെണ്ടക്ക തക്കാളി മുളകിടുന്നതിലേക്ക് നമ്മൾ ഒരല്പം വലിയ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ അമ്മിയിലിട്ടെന്ന് അരച്ച് കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട്. ഈ കറിക്കതൊരു നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് നമുക്കൊരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ച് അതിലേക്ക് ഒരല്പം പുളിയുടെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ലൂസാവണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴേക്കും കുട്ടികൾക്ക് ചായ കഴിക്കാനുള്ള സമയമായി. ചായയൊക്കെ റെഡിയാക്കുന്നുണ്ട്. എല്ലാത്തിനും ഓരോ ടൈമിംഗ് ആണ് കേട്ടോ. എല്ലാം ആ ഒരു കറക്റ്റ് ടൈമിനുള്ളിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വീടും പൂട്ടി കുട്ടികൾ സ്കൂളിലേക്കും ഞാൻ ഷോപ്പിലേക്കും പോവുകയാണ്. ദിവസവും ഞായറാഴ്ച മാത്രമാണ് നമുക്ക് ഷോപ്പ് അടവുള്ളത്. എല്ലാ ജോലിയും കഴിഞ്ഞ് വീടും വൃത്തിയാക്കി കുട്ടൂനും കുഞ്ഞിവിക്കുള്ള തീറ്റയൊക്കെ കൊടുത്ത് അവരെയും സ്വസ്ഥമാക്കി കിടത്തി കടയിലേക്ക് പോകുമ്പോൾ തന്നെ മനസ്സിനൊരു നല്ലൊരു സമാധാനമാണ്. എത്ര ട്രിപ്പ് പോവുകയാണെങ്കിലും അതുമല്ല ജോലിക്ക് പോവുകയാണെങ്കിലും എന്ത് തന്നെ ആയാലും എനിക്കെൻ്റെ വീടും കുട്ടികളെല്ലാം വൃത്തിയായി കിടക്കണം. വീടിൻ്റെ എന്നല്ല മക്കളുടെയോ ഏതെങ്കിലും ഒരു കാര്യം അവിടെ ഫില്ലാവാതെ കിടന്നാൽ പിന്നെ അന്ന് വൈകുന്നേരം വരെ മനസ്സിനത് അലട്ടിക്കൊണ്ടേയിരിക്കും.
വണ്ടി വരുന്നത് വരെ എന്തായാലും കുട്ടൂനൊന്ന് കളിക്കാൻ വിട്ടു. അതിന് ശേഷം നമ്മൾ വണ്ടിയിൽ കയറിയപ്പോൾ നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഷോപ്പ് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. രാവിലെ ഷോപ്പിലെത്തിയാൽ പിന്നെ വീട്ടിലുള്ളതുപോലെ തന്നെ ഷോപ്പൊന്ന് വൃത്തിയാക്കലും പൊടി തട്ടലും നനക്കലൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് പിന്നെ കൊറിയർ പാക്ക് ചെയ്യാനും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഷോപ്പിലുള്ള നല്ല കുറച്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ സെയിലിനുള്ളത്. കണ്ടില്ലേ, പീച്ച് ബൗളാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഒരു വ്യത്യാസമായ ഇലകളാണിതിന്. നല്ല ബൗള് പോലത്തെ ഇലകളാണ്. അതും ഒരു പോട്ടിൽ നമ്മൾ നട്ടു കൊടുത്താൽ ആ പോട്ട് നിറയെ ഇങ്ങനെ കിടക്കുന്നൊരു പ്ലാന്റാണ്. ഇനി പുതുതായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ അഗ്ലോണിമ ചെടികൾക്ക് ചേർക്കുന്ന വെർമിക്കുലേറ്റ് ചേർത്ത് നമ്മൾ ചെടികൾ നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ തൈകൾ വരാനുള്ള ടെൻഡൻസി ഉണ്ട്. അത് ഞാൻ ഉപയോഗിച്ച് ഫലമറിഞ്ഞൊരു വളമായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സെയിലിന് ഇട്ടിട്ടുണ്ട്. ഒരു പാക്കറ്റിന് 100 രൂപയാണ് വെർമിക്കുലേറ്റ് വരുന്നത്. അതുപോലെ പെർലൈറ്റ്, ക്ലേ ബോള്, ബോൺ മീല് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കി പുളിപ്പൊക്കെ കളഞ്ഞ ചകിരിച്ചോറാണ് നമ്മൾ അഗ്ലോണിമക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതും നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയാണ്. കഴുകി പുളിപ്പ് കളഞ്ഞ് ഉണക്കിയിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്ത് ഇവിടെ എത്തിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ CC plant ready ആയിട്ടുണ്ട്. CC plant 200 മുതൽ 400 രൂപ വരെയുള്ള CC plant ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഏറ്റവും കുറഞ്ഞ മെയിൻ്റനൻസിൽ വീടിൻ്റെ അകത്തളങ്ങളിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് CC plant. ഇനി മുമ്പ് കാണിച്ച അഗ്ലോണിമയെ പോലെ തന്നെ വളരെ ബുഷിയായിട്ട് നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതും നമ്മുടെ ഷോപ്പിൽ ഓൺലൈനായിട്ടും അല്ലാതെയും റെഡിയായി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാന്റ് നല്ല വളർച്ച വന്ന പ്ലാന്റാണ്, നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്, ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ് തന്നെയാണ്. ഇനിയുള്ളത് സ്റ്റാർ ഡസ്റ്റ് ആണ്. സ്റ്റാർ ഡസ്റ്റും നമ്മുടെ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റിൻ്റെ ഭംഗിയൊന്നും പിന്നെ ആരോടും വിശദീകരിക്കേണ്ടതില്ല. അത്രയും ഭംഗിയായ പ്ലാന്റാണ് സ്റ്റാർ ഡസ്റ്റ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്ചുവേർഡായ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് അഗ്ലോണിമ വളർത്തുന്നതിനേക്കാളും നല്ലത് ഭംഗിയുള്ള ഹെൽത്തിയായ കുറച്ച് പ്ലാന്റുകൾ വളർത്തി സന്തോഷം കണ്ടെത്തുന്നതാണ്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു പ്ലാന്റ്. സോഫ്റ്റായ ഒരു പ്ലാന്റാണ്, നല്ല കളർഫുള്ളാണ്, നല്ല പിങ്ക് കളറായിട്ട് ഇതിൻ്റെ ഇലകളുടെ ഷേപ്പ് തന്നെ ഒരു ഭംഗിയുള്ള ഷേപ്പാണ്.
ഈ ഒരു പ്ലാന്റും ഇപ്പം നമ്മുടെ ഓൺലൈനിലും അല്ലാതെയും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ള പ്ലാന്റ് സിയാം ഗോൾഡ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായി വരുന്ന പ്ലാന്റ് ആണ്. ഇനിയുള്ളത് റിഫ്ലക്ടറാണ്. ഇതും നല്ല ബുഷിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് നമ്മുടെ സെയിലിനുള്ളത്. അതിൻ്റെ അപ്പുറത്തായിട്ട് ഫ്രോസൺ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ചെറുതും വലുതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് റെഡ് എമറാൾഡാണ്. ഈ ഒരു പ്ലാന്റും നല്ല വലിയ പ്ലാന്റാണ്. വലിയ പോട്ടിലാണ് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇത് പനാമ ക്യാൻഡി വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്, മെച്ചുവേർഡായ പ്ലാന്റാണ്. തൈകളൊക്കെ തന്നിട്ടുള്ള മദർ പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഇന്ത്യാന ക്യൂനാണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയ പ്ലാന്റാണ്. സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റ് നമ്മുടെ ഷോപ്പിൻ്റെ ഏകദേശം അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് റെഡ് പീക്കോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ലീഫുകൾ നല്ല റെഡിഷ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് പിങ്ക് അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ബുഷിയായ പിങ്ക് അഗ്ലോണിമ, ചെറിയ ലീഫുകളൊക്കെ ആയിട്ടാണ്. അതേപോലെ തന്നെ ഇനിയുള്ളത് സുക്സം റെഡാണ്. സുക്സം റെഡ് പ്ലാന്റ് നല്ല ഹെൽത്തിയായ കുറച്ച് വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, സ്ലോ ഗ്രോത്തായ ഈ പ്ലാന്റ് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല കട്ടിയുള്ള ലീഫുകളൊക്കെ ആയിട്ടാണ്, നല്ല പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിലും അല്ലാതെ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളത് ലെഗസിയാണ്. ലെഗസിയുടെ ഈ ഒരു പ്ലാന്റ് ഒരുപാട് ആളുകൾ വാങ്ങിച്ച പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, ഇതും നമ്മുടെ വലിയൊരു പോട്ടിൽ ഫുള്ളായിട്ട് നട്ടുകൊടുക്കാൻ പറ്റിയ രീതിയിലാണുള്ളത്. ലെഗസി നമ്മുടെ കയ്യിൽ പിങ്കും ഇതുപോലെ ഗ്രീനും ഇപ്പോൾ സെയിലിനുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കണ്ടില്ലേ, ഈ ഒരു ലെഗസിയും കൂടെ നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാ പ്ലാന്റും ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാ പ്ലാന്റും നിങ്ങൾക്ക് തൈകൾ വരാൻ പ്രായമായ ചെടികളാണ്. ഇനിയുള്ളത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്. ഇതും ഒരുപാട് തൈകൾ വന്ന മദർ പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് എനിക്ക് നല്ല ഇഷ്ടമായൊരു പ്ലാന്റാണ് കേട്ടോ, സിൽവർ സ്പ്ലാഷ്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിൻ്റെ ലീഫുകളിലെ വരകളാണ് ഇതിനെ ഭംഗിയാക്കുന്നത്.
കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റും ഇതും അത്യാവശ്യം വലിയ പ്ലാന്റായി വന്നതാണ്. ഇതും നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ തന്നെ ബോക്സർ പ്ലാന്റ് നല്ല ബുഷിയായ പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അഗ്ലോണിമ ചെടികൾ നടുമ്പോൾ അവക്ക് നല്ല വളങ്ങളും നല്ല പരിചരണവും കൊടുത്താൽ ഏത് കുറഞ്ഞ വിലയുടെ പ്ലാന്റ് ആയാലും നല്ല ഹെൽത്തിയായി നല്ല ഭംഗിയോടെ വളർന്നു നിൽക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ചെടികൾ വാങ്ങുന്ന സമയത്ത് വളരെ കുറഞ്ഞ എമൗണ്ടിൽ കിട്ടാൻ വേണ്ടി വളരെ കുഞ്ഞു തൈകൾ വാങ്ങുന്നതിനേക്കാളും നല്ലത് അത്യാവശ്യം ഹെൽത്തിയായ മെച്ചുവേർഡായ പ്ലാന്റ് വാങ്ങുമ്പോൾ ചട്ടിയിൽ നട്ട് പെട്ടെന്ന് പിടിക്കാനും നശിച്ചു പോകാതിരിക്കാനും നല്ലതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.